മുനമ്പത്തെ വഖഫ് അധിനിവേശത്തിൽ മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ മൂന്നാമത് സിറ്റിംഗ് ആരംഭിച്ചു. അതേസമയം മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിൽ സർക്കാർ നടപടി ചോദ്യം ചെയ്തുള്ള ഹർജി പരിഗണിക്കുന്നതിൽ നിന്നും ഹൈക്കോടതി ജഡ്ജി പിന്മാറി. ഹർജി മറ്റൊരു ബെഞ്ച് പരിഗണിക്കും. കമ്മീഷനെ നിയമിക്കാൻ സർക്കാരിന് അധികാരമില്ലെന്നാണ് ഹർജിയിലെ വാദം. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
രോഹിണി, മുനമ്പത്തെ വഖഫ് അധിനിവേശവുമായി ബന്ധപ്പെട്ട് നിയോഗിക്കപ്പെട്ട ജുഡീഷ്യൽ കമ്മീഷന്റെ മൂന്നാമത്തെ സിറ്റിംഗ് നിലവിൽ കളക്ടറേറ്റിൽ തുടരുകയാണ്. ഇത് അവസാനത്തെ സിറ്റിംഗ് ആയിരിക്കും. ബാക്കിയുള്ള വാദഗതികൾ ആർഗ്യുമെന്റ് നോട്ടായിട്ട് കക്ഷികൾക്ക് സിറ്റിംഗ് ജഡ്ജിയായിട്ടുള്ള അല്ലെങ്കിൽ ഈ ജുഡീഷ്യൽ കമ്മീഷനായിട്ടുള്ള CN Ramachandran commission മുൻപാകെ നൽകുകയും ചെയ്യാം. അതിനുശേഷം റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ട് സർക്കാരിലേക്ക് ഇത് കൈമാറുകയും ചെയ്യും. എന്തായാലും നിലവിൽ സിറ്റിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെയാണ് ഈ മുനമ്പത്ത് നിയോഗിക്കപ്പെട്ട ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത്. വഖഫ് സംരക്ഷണ വേദിയാണ് ഹർജിക്കാർ. പ്രധാനമായിട്ടും ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന് അധികാരമില്ല ഇത്തരത്തിൽ മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷൻ നിയമിക്കാൻ. കാരണം യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ് വഖഫ് ആക്ടും അതോടൊപ്പം തന്നെ വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ അധികാരപരിധിയിൽ വരുന്ന വിഷയത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാനായിട്ട് യാതൊരു നിയമപരമായിട്ടുള്ള അവകാശം സംസ്ഥാന സർക്കാരിനില്ല. ഇത് മറികടന്നു, അധികാരപരിധി മറികടന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വഖഫ് സംരക്ഷണ വേദി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ന് ജസ്റ്റിസ് CS ഡയസിന്റെ ബെഞ്ചിലെ പ്രസ്തുത ഹർജി പരിഗണനയ്ക്ക് വന്നുവെങ്കിലും അത് പരിഗണിക്കുന്നതിൽ നിന്ന് ഡയസ് പിന്മാറുകയായിരുന്നു. കാരണം വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും മറ്റൊരു ബെഞ്ച് അടുത്ത ദിവസം ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു ഹർജി പരിഗണിക്കുക തന്നെ ചെയ്യും. എന്തായാലും മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം അത് റദ്ദാക്കണമെന്നും അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വഖഫ് സംരക്ഷണ വേദി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും ഒരു ജഡ്ജി നിലവിൽ അത് ഹർജി പരിഗണിക്കുന്നതിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു ബെഞ്ചിലേക്കായിരിക്കും ഹർജി എത്തുക. രോഹിണി.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.